കൂറ്റനാട് പ്രസ് ക്ലബ്ബ് പ്രസിഡന്റിന്റെ കാറിന് പുറകിലേക്ക് സ്വകാര്യ ബസ് ഇടിച്ചുകയറി അപകടം. അപകടത്തിൽ കാറിന്റെ പുറകുവശം പൂർണ്ണമായും തകർന്നു. കൂറ്റനാട് സെന്ററിൽ ഗതാഗത കുരുക്കിൽ നിർത്തിയിട്ടിരുന്ന കാറിന് പുറകിലേക്ക് അമിത വേഗതയിലെത്തിയ സ്വകാര്യ ബസ് ഇടിച്ചുകയറിയാണ് അപകടം സംഭവിച്ചത്. കൂറ്റനാട് പ്രസ് ക്ലബ്ബ് പ്രസിഡന്റും മാധ്യമപ്രവർത്തകനുമായ സി മൂസ പെരിങ്ങോടിന്റെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. വ്യാഴാഴ്ച കാലത്ത് പത്ത് മണിയോടെയായിരുന്നു അപകടം. വഴിക്കടവിൽ നിന്നും തൃശൂരിലേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സാണ് അപകടം വരുത്തിവെച്ചത്. അപകടത്തിൽ ഇരു വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചെങ്കിലും ആർക്കും പരിക്കില്ല. ബസിന്റെ അമിത വേഗതയാണ് അപകടത്തിനിടയാക്കിയതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. അപകടത്തെ തുടർന്ന് കൂറ്റനാട് ടൗണിൽ ഏറെ നേരം ഗതാഗതം തടസ്സവും നേരിട്ടു. ചാലിശ്ശേരി പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.